മുഖ്യമന്ത്രിക്ക് കൊടുത്ത നിവേദനത്തിന് ഞങ്ങളൊരു കാര്യം പറഞ്ഞത്, കൂടിയിരിക്കാൻ അവസരങ്ങളുണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ഇതിൽ മുഖ്യം. അപ്പോൾ അതിന് പ്രാദേശിക തലങ്ങളിലും മറ്റും അതിനുള്ള സ്ഥിരം സംവിധാനങ്ങളുണ്ടാവുക, അതുപോലെ മാനവിക സമിതികളും മറ്റും രൂപം കൊള്ളുക, ഇതൊക്കെ ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഉന്നയിക്കപ്പെട്ട എല്ലാവരും കാണുന്ന അരാഷ്ട്രീയതയും മയക്കുമരുന്നും മറ്റുമൊക്കെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയുള്ള സംയുക്ത പദ്ധതികൾ അതെല്ലാ സംഘടനക്കാരും ചേർന്നുകൊണ്ട് നടത്തുക, ചേർന്നുകൊണ്ട് നടത്തുകയോ അല്ലെ ഒരേ ആശയത്തിന് വേണ്ടി ഒരേ സമയത്ത് അവരവരുടെ വേദിയിൽ നടത്തുകയോ പലതും ആവാം. അത് ചർച്ചയ്ക്ക് ശേഷം രൂപപ്പെട്ടു വരേണ്ട കാര്യങ്ങളാണ്.
അതെ, ഇത് പറയുമ്പോഴേ ഇപ്പോൾ ഈ അരാഷ്ട്രീയത അല്ലെങ്കിൽ മയക്കുമരുന്ന് ഇതിനൊക്കെ യോജിച്ച് പ്രവർത്തിക്കുക എന്ന് പറയുന്ന അതിനൊരു പ്ലാറ്റ്ഫോം ഉണ്ടാവണം. അതിനുമൊക്കെ ആധാരമാകേണ്ടത് ഒരുപക്ഷെ അതിന് മുമ്പ് പറഞ്ഞ ഈ കൂടിയിരിക്കാൻ ഒരു സ്ഥലമുണ്ടാവുക എന്നുള്ളതാണ്. അതായത് ഒരു കൃത്യമായ ഇടവേളകളിൽ വിവിധ വിഭാഗങ്ങൾക്കിടയിൽ ആശയവിനിമയം നടത്താനും ഏതെങ്കിലും തരത്തിലുള്ള വ്യാജങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ രൂപപ്പെട്ടു വരുന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും കഴിയുക എന്നുള്ളതായിരിക്കും ഉദ്ദേശിക്കുക. അത് അതിന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകണം എന്നാണോ, അതോ സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾ യോജിച്ച് ഇത്തരം പ്ലാറ്റ്ഫോമുകൾ രൂപപ്പെടുത്തണമെന്നാണോ? എന്താണ് എസ് വൈ എസ് ആലോചിക്കുന്നത്?
ഇപ്പോൾ ഞങ്ങൾ ഈ യാത്രയിൽ തന്നെ ഇപ്പോൾ കൊടിയില്ല, ബാനറില്ല എന്ന് പറയുന്ന ഒരു രീതി പലരും ചോദിച്ചിട്ടുണ്ട്. സംഘടനയെ പ്രൊജക്റ്റ് ചെയ്യാനാണല്ലോ പൊതുവെ പരിപാടികൾ നടത്താറുള്ളത്.
അതെ അതെ.
അപ്പോൾ അത് കൊടിയും ബാനറും വയ്ക്കുമ്പോൾ മറ്റുള്ളവർക്ക് കടന്നു വരാൻ തടസ്സമാകുന്നു. ഒരു കൂട്ടായ്മ വിളിക്കുമ്പോൾ, ഒരു കൂട്ടർ വിളിക്കുമ്പോൾ അതിന് പോകാൻ പറ്റില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ആരും അല്ലാത്തൊരു കൂട്ടർ വിളിക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ ഈ ടേബിൾ ടോക്കിലൊക്കെ തന്നെ സ്വാഗതം പറയില്ല. സ്വാഗതം പറയുന്ന ആൾ പറയും, വിളിച്ചത് ആയതുകൊണ്ട് മാത്രം സ്വാഗതം എന്ന് പറയുന്നു, ഇത് നമ്മളെല്ലാവരും കൂടിയുള്ളൊരു പരിപാടിയാണ് എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ ഗവൺമെൻറ് മുൻകൈ എടുത്ത് വിളിക്കുമ്പോൾ എല്ലാവർക്കും അതിലേക്ക് വരാം. ഗവൺമെൻറ് അതിനൊരു ഒരു സ്ഥിരം സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ നന്നാകും. എന്തായാലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ശ്രമങ്ങളുണ്ടായാലും ഇല്ലെങ്കിലും സംഘടന ഇതിലേക്ക് മുന്നിട്ടിറങ്ങാൻ വേണ്ടിയുള്ള ഒരു തീരുമാനം തന്നെയാണ് ഉള്ളത്.
ഞാൻ ചോദിച്ചത് ഇപ്പോൾ ഈ ശബരിമലയിലെ സമരവുമൊക്കെയായി റിലേറ്റ് ചെയ്ത് കേരളത്തിലൊരു നവോത്ഥാന സമിതി ഒക്കെ രൂപീകരിച്ചിരുന്നു. അതിൻ്റെ പ്രവർത്തനം ഏത് വിധത്തിലായി എന്നുള്ളത് വേറൊരു ഡിബേറ്റിംഗ് പോയിൻ്റാണ്. ഞാൻ ചോദിക്കുന്നത് അതിന് സമാനമായ വിധത്തിൽ അത് നവോത്ഥാന സമിതി എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും അതൊരു ഹിന്ദു വിഭാഗത്തിലാണ് കൂടുതൽ ഊന്നിയിരുന്നത്. അതിൽ നിന്ന് മാറിക്കൊണ്ട് സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന വിധത്തിൽ ഉള്ള ഒരു ഫോറം, അതിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്.
അതെ, അതിലൊരു രാഷ്ട്രീയ ലക്ഷ്യവും ഇല്ല എന്ന് എല്ലാവർക്കും ബോധ്യപ്പെടണം. എന്തെങ്കിലും ഡിഫെൻഡ് ചെയ്യാനോ അല്ല, ഒന്നും സ്ഥാപിക്കാനോ അല്ല, എല്ലാവരുടെയും പൊതുപ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയാണ് എന്നുള്ള കാര്യമാണ്. വളരെ ആഴത്തിലുള്ള തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത് വലിയ ആളുകളുടെ മനസ്സുകളിൽ പോലും സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അത് തിരുത്തപ്പെടേണ്ടതാണ്. ആ മതക്കാരൻ ചെയ്യുന്ന ആ പ്രവർത്തനങ്ങൾ എൻ്റെ മതത്തിനെതിരാണ് അല്ലെങ്കിൽ എൻ്റെ സമുദായത്തിനെതിരാണ് എന്ന് പരസ്പരം ചിന്തിക്കുന്ന വലിയ ആഴത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. കുറേ സംസാരിച്ചപ്പോൾ ചില വ്യക്തികളുടെയൊക്കെ അടുത്ത് ചെന്നപ്പോൾ ഒന്നും രണ്ടും മണിക്കൂറുകൾ ഇരുന്ന് സംസാരിച്ചു, ബാക്കി പിന്നെ പറയാം എന്ന് പറഞ്ഞിട്ട് പോന്നിരിക്കാം. സംസാരിച്ചിടത്തോളം എല്ലാവർക്കും വലിയ അടുപ്പമുണ്ടായി. അവർക്കൊക്കെ ഇതിൻ്റെ ഒരു അസത്യത്തിൻ്റെ പ്രചാരണത്തിൻ്റെ കാരണത്തെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ എല്ലാവരുടെയും മനസ്സിൽ വന്നിട്ടുണ്ട്.
ഞാനിതാണ് ആദ്യം ചോദിച്ചത്, ഏത് വിധത്തിലുള്ള സംഭാഷണമായിരുന്നു എന്ന് ഞാൻ ചോദിച്ചത് അതുകൊണ്ടാണ്. നമ്മളൊക്കെ ഈ ഇങ്ങനെ കേട്ട് കേൾവിക്ക് അല്ലെങ്കിൽ കേട്ടറിവിനേക്കാൾ ആഴത്തിലേക്ക് ഈ പറയുന്ന തെറ്റിദ്ധാരണ ആളുകളുടെ മനസ്സിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണോ ഈ ഈ സംഭാഷണങ്ങളിൽ നിന്നൊക്കെ ബോധ്യപ്പെട്ടത്?
വളരെ ആഴത്തിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ബോധ്യപ്പെട്ടത്. അപ്പോൾ തൻ്റെ സമുദായത്തെയോ പാർട്ടിയോ അല്ലാത്ത മറ്റൊരാളെ കാണാതിരിക്കുമ്പോൾ അതങ്ങനെ തന്നെ വിശ്വസിക്കും. വിശ്വസിക്കുകയും അതിൻ്റെ പേരിൽ മനസ്സിൽ പ്രതികാരത്തിൻ്റെയോ അല്ലെങ്കിൽ സൂക്ഷ്മതയുടെയോ പ്രവർത്തനങ്ങൾ അവർ ചെയ്യും. അതുകൊണ്ട് ഇപ്പം മുസ്ലിം ഇസ്ലാമിനെ കുറിച്ചുള്ള തെറ്റിദ്ധരിപ്പിക്കലുണ്ട്, മറ്റു മതക്കാർ മുസ്ലിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എല്ലാം തൊണ്ണൂറ് ശതമാനവും ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്ന്.
ചുരുക്കത്തിൽ നമ്മൾ അല്ല ഉദാഹരണത്തിലേക്ക് പോകേണ്ട കാര്യമില്ല, കാരണം.
ഉദാഹരണങ്ങളിലേക്ക് പോകണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.